ഹരി ഓം. ദശകം അൻപത്തിയാറ് ശ്ലോകം ഏഴ്. ഭണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗധാ സ്വജനൈർദിവസാവധൗ. പദച്ഛേദം. ഭണി വധൂ ജന ദത്ത മണി വ്രജ ജ്വലിത ഹാര ദുകൂല വിഭൂഷിതഃ. ഭണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിതഃ. ഭണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിതഃ. തടഗതൈഃ തടഗതൈഃ പ്രമദ അശ്രു വിമിശ്രിതൈഃ പ്രമദാശ്രു പ്രമദ അശ്രു പ്രമദാശ്രു വിമിശ്രിതൈഃ സമഗധാഃ സ്വജനൈഃ ദിവസ അവധൗ. സമഗധാ സ്വജനൈഃ ദിവസ അവധൗ സ്വജനൈർദിവസാവധൗ സ്വജനൈർദിവസാവധൗ സ്വജനൈർദിവസാവധൗ. ഭണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗധാ സ്വജനൈർദിവസാവധൗ. ദശകം അൻപത്തിയാറ് ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും. അപ്പോൾ ഉണ്ണികൃഷ്ണൻ എല്ലാവരും കാണുകയാണല്ലോ ആ നദീജലത്തിലേക്ക് എടുത്ത് ചാടിയത്. അത് കഴിഞ്ഞ് കുറേ സമയത്തേക്ക് ആ ഉണ്ണിക്കണ്ണനെ കാണാനേ ഇല്ലായിരുന്നു. വെള്ളത്തിനടിയിൽ പോയി ആ കാളിയൻ ചുറ്റി ആ ഇവർക്ക് കാണാൻ വയ്യാത്ത പരുവത്തിലാക്കി. ഇവരെല്ലാം വളരെ ടെൻഷനടിച്ച് ആ ഗോപന്മാരും ഗോപവധുക്കളും ഗോപാലന്മാരും എല്ലാവരും ഇങ്ങനെ വളരെ വിഷമത്തോടുകൂടി കരയിലിങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്താ സംഭവിക്കുന്നത്, ഉണ്ണികൃഷ്ണന് വല്ലതും സംഭവിച്ചുവോ എന്താണെന്നറിയാതെ ഇവർ കരച്ചിലും ബഹളവുമായിട്ട് നിൽക്കുകയായിരുന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ പൊങ്ങി വന്നത് കണ്ടു, ഓരോ ഭണങ്ങളിലായിട്ട് ഉണ്ണികൃഷ്ണൻ നിന്ന് ചാട്ടി മെതിച്ചും ആ കാളിയനെ അവശനാക്കുന്നതും ഒക്കെ ഇവർ പുറത്ത് ആ നദീതീരത്ത് നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. എങ്ങനെങ്കിലും ഒന്ന് ഉണ്ണിക്കണ്ണൻ പുറത്ത് വന്നാൽ മതി എന്നുള്ള ആ ഒരു വിചാരത്തോടെ. അന്വയം. ത്വം ഭണിവധൂജനദത്ത മണിവ്രജജ്വലിതഹാരദുകൂല വിഭൂഷിതഃ ദിവസാവധൗ തടഗതൈഃ പ്രമദാശ്രുവിമിശ്രിതൈഃ സ്വജനൈഃ സമഗധാഃ.
ത്വം നിന്തിരുവടി ഭണിവധൂജനദത്ത, ത്വം ഭണിവധൂജനദത്ത, ആ നാഗപത്നികള് ഭക്തിപൂർവം കാഴ്ചവെച്ചു ഭഗവാന്. എന്തൊക്കെയാ കാഴ്ചവെച്ചത്? മണി മണിവ്രജ ജ്വലിത ഹാരദുകൂല, അപ്പം രത്നസമൂഹങ്ങൾ, ആ തിളങ്ങുന്ന മുത്തുമാലകൾ, പട്ടുകൾ എന്നിവയൊക്കെ ആ ഭഗവാന് കാഴ്ചവെച്ചു. അപ്പം അതൊക്കെ അണിഞ്ഞ് വിഭൂഷിതനായിട്ട്, അതാണ് ഭണിവധൂജനദത്ത മണിവ്രജ ജ്വലിതഹാരദുകൂല വിഭൂഷിത. നിന്തിരുവടി അല്ലയോ ഭഗവാനെ, നിന്തിരുവടി ആ നാഗപത്നികൾ ഭക്തിപൂർവം കാഴ്ചവെച്ച ആ രത്നസമൂഹം, ആ തിളങ്ങുന്ന മുത്തുമാലകൾ, പട്ടുകൾ എന്നിവയൊക്കെ ധരിച്ച് അലങ്കരിക്കപ്പെട്ടവനായിട്ട് ദിവസാവധൗ, ദിവസ അവധൗ എന്ന് പറഞ്ഞാൽ അന്ത്യാകാറായപ്പോൾ, സന്ധ്യയാകാറായപ്പോഴേക്കും തടകതൈഹി പ്രമദാശ്രു വിമിശ്രിതൈഹി സ്വജനൈഹി സമഗതാഹ. തടകതൈഹി ആ കാളിന്ദി നദീ തീരത്തില് പ്രമദാശ്രു വിമിശ്രിതൈഹി സ്വജനൈഹി സമഗതാഹ, ആ കാത്തു നിൽക്കുന്നവരും ആനന്ദാശ്രുവില് ആറാടിയവരുമായ സ്വജനങ്ങളോട് കൂടിച്ചേർന്നു. നേരത്തെ പറഞ്ഞുവല്ലോ, എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ ഒന്ന് ആ നദിയിൽ നിന്ന് പുറത്തോട്ട് വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് നിൽക്കുകയായിരുന്നു, കാത്തു നിൽക്കുകയായിരുന്നു, ഒന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു നിൽക്കുന്നു. ആ സമയത്താണ് ഈ കാളിയനെ തോൽപ്പിച്ചു, കാളിയൻ തോറ്റു എന്ന് മനസ്സിലായി ഇവര് ആനന്ദാശ്രുവിൽ ആറാടിയവരായി നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആ സ്വജനങ്ങളോട് കൂടിച്ചേർന്നു. ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങാകട്ടെ ആ നാഗപത്നിമാര് കാഴ്ചവെച്ച ആ നാഗരത്നങ്ങളെ കൊണ്ടും വെൺപട്ടുകളെ കൊണ്ടും അലങ്കരിക്കപ്പെട്ടവനായിട്ട് സന്ധ്യയാകാറായപ്പോൾ കാളിന്ദി നദിയുടെ തീരത്ത് കാത്തു നിൽക്കുന്നവരും ആനന്ദാശ്രുക്കളാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരുമായ നന്ദഗോപ ആ പ്രതിഭകളുടെ ആ നന്ദഗോപ പ്രഭൃതികളുടെ അടുക്കൽ എത്തിച്ചേർന്നു. ഭണിവധൂജനദത്തമണിവ്രജജ്വലിതഹാരദുകൂലവിഭൂഷിതഃ തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗധാ സ്വജനൈർദിവസാവധൗ.